Georgia Meloni എന്ന ഇറ്റലിയിലെ പ്രധാനമന്ത്രി ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കടുത്ത നിലപാടെടുക്കുന്ന നേതാവാണ്. ഇപ്പോഴിതാ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാത്തതിന്റെ പേരിൽ ഇറ്റലിയിൽ കലാപം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾ പലതും പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഫ്രാൻസ് ഐക്യരാഷ്ട്രസഭയിൽ നടന്ന മധ്യേഷ്യ സമാധാന ചർച്ചയിൽ തന്നെ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചിരുന്നു. UK, Canada, Australia, Portugal എന്നീ രാജ്യങ്ങളും പാലസ്തീന് സ്വതന്ത്ര രാജ്യ പദവി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു. അപ്പോഴും ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയോ മെലനി മാത്രം പാലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ഇതോടെ ഇസ്ലാമിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഇറ്റലിയിലെ പല നഗരങ്ങളിലും കലാപം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. കലാപകാരികളെ സൈന്യം നേരിടുകയാണിപ്പോൾ. പാലസ്തീൻ അനുകൂല റാലികൾ ഇറ്റലിയിൽ പല ഭാഗങ്ങളിലും അരങ്ങേറുകയാണ്. അവർ ഗാസയിൽ ഇസ്രായേലിനോട് വെടിനിർത്തണമെന്നാവശ്യപ്പെടാൻ ജോർജിയോ മെലനിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. സർക്കാർ കെട്ടിടങ്ങൾ സമരക്കാർ തല്ലിത്തകർത്തു, പൊതുമുതൽ നശിപ്പിക്കുന്നുമുണ്ട്. ജോർജിയോ മെലനിയുടെ നിലപാട് എന്താണെന്ന് നോക്കാം. തീവണ്ടി ഗതാഗതവും വാഹന ഗതാഗതവും പലയിടങ്ങളിലും തടസ്സപ്പെട്ടിരിക്കുകയാണ്. റോമിലും മിലാനിലും നിരവധി സമരക്കാരെ കസ്റ്റഡിയിലെടുത്തു. ഗാസയ്ക്ക് പിന്തുണ നൽകണമെന്നാവശ്യപ്പെട്ട് അക്രമ സമരങ്ങളിൽ ഏർപ്പെടുന്നവർ പോലീസുമായി ഏറ്റുമുട്ടുകയാണ്. ഒരു പ്രധാന വ്യാപാര ഹബ്ബായ നേപ്പിൾസിൽ സമരക്കാർ വ്യാപാരം നടത്താൻ ശ്രമിക്കുന്നു. എന്തൊക്കെ സമരക്കാർ ചെയ്താലും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നാണ് പാലസ്തീന് സ്വതന്ത്ര രാഷ്ട്രപദവി നൽകാനാകില്ലെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജോർജിയോ മെലനി. യൂറോപ്പിന്റെ സംസ്കാരം ഇസ്ലാമിക മൂല്യങ്ങളുമായി ഒരിക്കലും പൊരുത്തപ്പെടില്ലെന്ന് ചിന്തിക്കുന്ന നേതാവാണ് ജോർജിയോ മെലനി. ഇസ്ലാം തീവ്രവാദത്തെയും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തെയും കർശനമായി നേരിടുന്ന പ്രധാനമന്ത്രിയാണ് ഇറ്റലിയുടെ ജോർജിയോ മെലനി. ഈജിപ്ത്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നും കുടിയേറ്റക്കാരായി എത്തിയ മുസ്ലിങ്ങൾ ഇവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതിനെ എതിർക്കുന്ന നേതാവും കൂടിയാണിവർ. അതുകൊണ്ട് തന്നെയാണ് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ ജോർജിയോ മെലനി താൽപര്യം കാട്ടാത്തത്. ജനസംഖ്യ അതിവേഗം പെരുകുന്നതുകൊണ്ട് തന്നെ ഇന്നലെ ന്യൂനപക്ഷമായിരുന്ന മുസ്ലിം സമുദായം ഇറ്റലിയിൽ പലയിടത്തും ഭൂരിപക്ഷമാകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് തന്നെ അനധികൃതമായി കുടിയേറുന്ന മുസ്ലിം അഭയാർത്ഥികളെ ഒഴിപ്പിക്കാൻ മറ്റു പദ്ധതികൾ ജോർജിയോ മെലനി തയ്യാറാക്കി വരികയാണ്. ഇന്ത്യ ഉൾപ്പെടെ 152 രാജ്യങ്ങൾ പാലസ്തീനെ അംഗീകരിക്കുന്നു. ഇത് ഐക്യരാഷ്ട്രസഭയുടെ 78% വരും. അതേസമയം US, Japan, Israel, Italy ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പാലസ്തീൻ എന്ന രാജ്യത്തെ എതിർക്കുന്നവരാണ്.